പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളെ ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെയും നീ ആശീർവദിക്കണമേ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ശക്ത കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര തിരിക്കുന്ന, ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തവും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് എന്നേക്കും ആമേൻ.
ആമേൻ.
നമ്മൾ പറഞ്ഞത് എന്താണെന്നറിയാവോ? അതായത് ഇപ്പം നമ്മൾ എഞ്ചിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഇന്നലെ കണ്ടത് എന്താണ്? ഇന്നലെ കണ്ടത് ഔട്ട്ലെറ്റിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ? വേസ്റ്റ് വാട്ടർ എഴുതി ഒഴുകി പോകാനുള്ള ഒരു എഞ്ചിൻ ഉണ്ടെങ്കിൽ, ഒരു കിച്ചൺ ഉണ്ടെങ്കിലൊക്കെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഒരു എഞ്ചിൻ ഉണ്ടെങ്കിൽ ഈ പുക പോകാൻ വേണ്ടിയുള്ള വേറെ ഒരു ഇതാണ് എക്സോസ്റ്റ് പൈപ്പൊക്കെ പോലുള്ള സംഭവമില്ലേ, അതെന്തിനുള്ളതാണ്? ഈ എൻജിൻ ഹീറ്റ് പുറപ്പെടുവിക്കുമ്പോൾ ഓവർ ഹീറ്റായിട്ട് വരുന്നത് തണുക്കാൻ വേണ്ടി, ഹീറ്റ് തള്ളിക്കളയാൻ വേണ്ടിയാണ് എക്സോസ്റ്റ് പൈപ്പുള്ളത്. ആ എക്സോസ്റ്റ് പൈപ്പ് വേറൊരു സംഭവമാണ്, വേസ്റ്റ് വാട്ടർ മാനേജ്മെൻറ്റുള്ള ഒരു സംഭവമാണ്. എക്സോസ്റ്റ് പൈപ്പ് ഉണ്ടാകും ഓവർ ഗ്യാസ് ഓവർ ഹീറ്റ് പോകാൻ വേണ്ടി. അതുപോലെ ആധ്യാത്മിക ജീവിതത്തിലും ജീവിച്ചു വരുമ്പോൾ ഒരു എക്സോസ്റ്റ് പൈപ്പ് ഉണ്ട്.
ഓവർ ഹീറ്റ് തള്ളിക്കളയാൻ വേണ്ടി. എന്താണെന്നറിയാവോ? ലൂക്കാ പതിനാറ് ഒമ്പത്,
ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്തുകൊണ്ട്
ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ധാർമ്മിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി
നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ.
സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളും.
അത് നിങ്ങളെ കൈവെടിയുമ്പോൾ
അത് നിങ്ങളെ കൈവിടിയുമ്പോൾ അവർ നിങ്ങളെ
അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും.
അധാർമിക സമ്പത്തിന്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളെ റിജക്റ്റ് ചെയ്യുക അവസാനം. റിജക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു എക്സോസ്റ്റ് പൈപ്പ് വെച്ചിരിക്കുകയാണ്. എന്താണ്? അതായത് പാപകരമായ പണം കയ്യിലുണ്ടെങ്കിൽ അത് ഫുൾ ആൻഡ് ഫുള്ളായിട്ട് കൊടുത്ത് ചാപ്റ്റർ ക്ലോസ് ചെയ്യണം. പിന്നെ നിങ്ങൾ കൊടുക്കത്തില്ലെന്ന് ഞാൻ പറയത്തില്ല, നിങ്ങൾ കൊടുക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാമ്പ് കടിച്ചു, നമ്മൾ എന്ത് ചെയ്യും? ആ രക്തം ഒഴുക്കിക്കളയും. എന്തുമാത്രം ഒഴുക്കും? ആ പകുതി ഒഴുക്കിയേക്കാം, പകുതി അവിടെ ഇരിക്കട്ടെ, അങ്ങനെ കാണുന്നത് അല്ല. ഈ കള്ളത്തരം കാലത്ത് കള്ളക്കണക്ക് ഉണ്ടാക്കണവന്മാരെല്ലാം ഈ ദാനധർമ്മം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ്, പാമ്പ് കടിക്കുമ്പോൾ പകുതി രക്തം ഒഴുക്കിക്കളയും. പകുതി രക്തം അവിടെ ഇരിക്കുമെന്ന് വിചാരിക്കുവോ? ഇല്ല, മൊത്തം ഒഴുക്കിക്കളയണം. ധാർമ്മിക സമ്പത്തുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്ത് ഒരു അംശം ആൾക്കാർക്ക് കൊടുക്കും, പെണ്ണ് കെട്ടി ആൾക്കാരെ കല്യാണം കഴിപ്പിക്കാൻ, വീട് വെക്കാനൊക്കെ കൊടുക്കും. പക്ഷെ പകുതി നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ. അപ്പൊ കൈ ഇവിടുന്ന് രാശി പറയണ മുമ്പ് ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യേണ്ടി വരും അധാർമിക സമ്പത്തിന്റെ കാര്യത്തിൽ. ഇത് ഒരു ഔട്ട്ലെറ്റാണ്, എക്സോസ് പൈപ്പാണ്. എഞ്ചിൻ ഓവർ ഹീറ്റ് തള്ളിക്കളയാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. കർത്താവ് തന്നിരിക്കുന്ന പ്രൊവിഷൻ, ഈശോ ഉണ്ടാക്കിയൊരു പ്രൊവിഷൻ, അനുതാപം പോലെ, വേസ്റ്റ് വാട്ടറിന് അനുതാപം പോലെ വേസ്റ്റ് വേസ്റ്റ് ഹീറ്റ് പോകുന്നതിന് വേണ്ടിയാണ് എക്സോസ് പൈപ്പ് വെച്ചിരിക്കുന്നത്. അതാണ് അധാർമിക സമ്പത്ത്. പക്ഷെ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധാർമിക സമ്പത്തുള്ള ആൾക്കാരും കണക്ക് സർക്കാരിനെ വെട്ടിക്കുന്നവരും അല്ലാത്ത ആൾക്കാരും ഒക്കെ പലതരത്തിൽ സഹോദരന്മാരെ പറ്റിക്കണവരൊക്കെ ഇല്ലേ, സഹോദരിമാരെ പറ്റിക്കുന്നവരില്ലേ? അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെയ്യുമ്പോൾ ഈ സാധനം കൊടുക്കും. ഇനി അപ്പനും അമ്മനും കയ്യിലെടുത്തോണ്ട് ആങ്ങളമാരെ പറ്റിക്കണവരില്ലേ? എന്തുമാത്രം പെമ്പിള്ളേരാണ്. പലപ്പോഴും സങ്കടം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കാലത്ത് നിങ്ങൾ പെമ്പിള്ളേർ എന്നോട് കഴുത്തക്കറോന്ന് അറിയത്തില്ല, എനിക്ക് തോന്നിയിരിക്കുന്ന സങ്കടകരമായ ഒരു അവസ്ഥയുണ്ട്. പഴയ കുടുംബ പല കുടുംബങ്ങളിലും ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത് ആമ്പിള്ളേരാണ് ഇന്നത്തെ കാലത്ത്. വെച്ചാൽ ഈ പെൺപിള്ളേരെ ഒന്നുകിൽ അവർ പഠിക്കും, കുത്തിയിരുന്ന് പഠിക്കും, അവർക്ക് ജോലിയൊക്കെ വാങ്ങിക്കും അവർ. എന്നിട്ട് പിന്നെ എന്താ പേര്, അവരാണ് മാക്സിമം അപ്പനും അമ്മനും ഉപയോഗിക്കുന്നത്. കാര്യം അവർ ഈ ആമ്പിള്ളേർക്കാണെങ്കിൽ ജോലി കിട്ടാൻ താമസിക്കും, അവർ ചില പഠിത്തത്തിലെത്തി പുറകായിരിക്കും. അപ്പം പക്ഷെ എന്ത് പറ്റും, അപ്പനും അമ്മയും പണമുള്ളവരുടെ കൂടെ അല്ലേ നിൽക്കത്തുള്ളൂ.
അപ്പൊ അവരുടെ പണം, ശമ്പളക്കാരുടെ പണം മേടിച്ചുകൊണ്ട് അവരുടെ അവർ പറഞ്ഞാൽ കേട്ടുണ്ട്. അപ്പൊ ഈ ആമ്പിള്ളേർക്ക് എന്ത് പറ്റും? അവർക്ക് കല്യാണം കഴിക്കാൻ പറ്റണില്ല, അവർക്ക് പണമില്ല, അപ്പനും അമ്മയും അവർ കേൾക്കണില്ല, അവർ പെൺമക്കൾ പറഞ്ഞ പാട്ടിലൊക്കെ അപ്പനമ്മയും ഒപ്പിട്ട് കൊടുത്തിരിക്കുക. അവസാനം അവനും വീട് പോലും ഇല്ലാതെയാവും. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അനീതികൾ ഒത്തിരി ഉണ്ട്. അധർമ്മം, അധാർമികമായ സമ്പത്ത് എന്ന് പറഞ്ഞ ഇതാണ്. അധാർമികമായ സമ്പത്ത് ആരുടെയും കയ്യിലുണ്ടെങ്കിൽ എനിക്ക് തോന്നണത് ഫസ്റ്റ് ചെയ്യാവുന്നത്, നിങ്ങൾ സ്നേഹിതന്മാരെ സമ്പാദിക്കാൻ നടക്കുന്നതിന് മുമ്പ് സമ്പാദിക്കുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നാണ് ആ പണം, ആർക്കാണ് നിങ്ങളിങ്ങനെ തരികിട കാണിച്ചപ്പോൾ നഷ്ടപ്പെട്ടത്, അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതും പറ്റിയില്ലെങ്കിൽ മാത്രമേ സ്നേഹിതന്മാർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ സ്നേഹിതന്മാർക്ക് കൊടുത്ത ഈശോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് തന്നെ അണ്ടർസ്റ്റുഡാണ്. ആദ്യം അത് ആർക്കാണ് നഷ്ടപ്പെടുത്തി അവർക്കാണത് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ കൊടുത്ത് ചാപ്റ്റർ ക്ലോസ് ചെയ്യേണ്ടത്. എൻ്റെ മക്കളെ, നിങ്ങളെ ഞാൻ പറയണത് ചിലപ്പോൾ വിശ്വസിക്കത്തില്ലായിരിക്കും, പക്ഷെ നിങ്ങളെ പണി മേടിക്കും. എന്താ കാര്യം? ഈശോ പറഞ്ഞതിന് എനിക്കും പറയാനുള്ളത്, ഞാൻ പോകുന്നു, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കുമെന്ന്. അതുപോലെ ഞാൻ അമ്മയെ നേരെ കണ്ടത് കൊണ്ടാണ് സ്വർഗം എന്താണെന്നതിനെ കുറിച്ച് എനിക്ക് വ്യക്തതയുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് കാർക്കശ്യമായിട്ട് സംസാരിക്കുന്നത്. അല്ലാതെ താത്വിക പ്രബോധനം നടത്തുകയോ അല്ലാതെ ഒരു ദൈവശാസ്ത്ര പ്രമേയത്തിന് ഒരു നിലപാടെടുക്കുകയോ ചെയ്യണമല്ല വിഷയം. അനുദിനം അനു ദൈവ അനുദിനമുള്ള ജീവിത പ്രശ്നത്തിൽ സുവിശേഷവിഹിതമായ ജീവിതത്തിൽ പാളിച്ചകൾ വരുമ്പോൾ അത് നമ്മൾ റെക്ടിഫൈ ചെയ്യണം. അല്ല നമ്മൾ ഒരു കാരണവശാലും ഒരു മനുഷ്യനെ സോപ്പിട്ടിട്ടാ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാലത്തിന് പറ്റുന്ന രീതിയിൽ മനുഷ്യനെ സുഖിപ്പിക്കാൻ വേണ്ടി മാത്രം ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ബൈബിള് വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല. രക്ഷപ്പെടാൻ ചില അണ്ണന്മാർ രക്ഷപ്പെടാതിരിക്കുന്ന കാരണം അവന്മാരുടെ കയ്യിരിപ്പ് അവന്മാരുടെ കയ്യിരിപ്പ് കൊണ്ട് തന്നെയാണ്. അവർ ദൈവത്തെ മാറ്റി നിർത്തി അവരുടേതായിട്ടുള്ള സുഖങ്ങൾക്ക് പോയിട്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ നിന്ന് പണിയും മേടിച്ച് വരുമ്പോഴാണ് മോങ്ങിക്കൊണ്ട് വരണത്. ചിലപ്പോൾ റിജക്റ്റായി പോകും, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പ്രഭു പ്രഭു ഞങ്ങൾക്കും തുറന്നു തരണമേ, പോയി പണി നോക്കാൻ പറയും. പിന്നെ I don't know you, എനിക്ക് നിങ്ങളെ അറിയത്തില്ലെന്നല്ലേ പറയണത്. ഇന്നിപ്പോ ബൈബിൾ എന്തുകൊണ്ടാണ് കർക്കശമായിട്ട് പ്രഘോഷിക്കാത്തത്? അനുതാപത്തെക്കുറിച്ച് എന്താ പറയാത്തത്? ഞാനിതിനെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കും. എനിക്ക് ഭയങ്കര ഭയങ്കരമായ ഒരു പ്രാർത്ഥന ആവശ്യമുള്ളൊരു മേഖലയാണിത്.
അതായത് ആത്മീയ വിഷയം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും കൃത്യമായ ദിശാബോധങ്ങൾ ഉണ്ടാകാനും ക്രിസ്തു എന്ന് പറഞ്ഞ ആളിൻ്റെ രക്തത്തിൻ്റെ വിലക്ക് പ്രതികാരം ചെയ്യാനുള്ള ഒരു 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 പ്രതിബദ്ധത നമുക്ക് വേണ്ടതാണ്. സഭയുടെ പേരിൽ വരുന്നുണ്ടെങ്കിൽ ആത്മരക്ഷയായിരിക്കണം ആദ്യത്തെ സംഭവം. ആത്മരക്ഷയ്ക്ക് കുറഞ്ഞ വേറെ ഒരു കാര്യത്തിനും വലിയ പ്രാധാന്യമൊന്നുമില്ല. മത്തായി ഏഴ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്.
അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ,
അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ,
ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും
ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും
നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും
നിന്റെ നാമത്തിൽ പിശാചിനെ പുറത്താക്കുകയും
നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ
നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്തില്ലേ?
ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ഞാൻ അവരോട് പറയും, അതെ, ഇതൊക്കെയാണ് അവസ്ഥ. നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെന്ന് കൂടിയുണ്ട്.
യെസ്.
ഈ അനീതി പ്രവർത്തിക്കുന്നവരെന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഈ അധാർമിക സമ്പത്ത് നമ്മളെ കയ്യിൽ നിന്ന് കളയണത്.
ഞങ്ങളുടെ മകൻ കുടുംബവും ആസ്ട്രേലിയ ഇതുപോലെ ബ്രിസ്ബനിലാണ്. അവിടെ മകൾക്ക് അവിടുത്തെ സർക്കാർ ഹോസ്പിറ്റലിൽ ജോലി ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. മകനവിടെ ജോലിയുണ്ട്, മകൾക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങൾ മൂന്നാലഞ്ച് മാസം അവിടെ ആയിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് വളരെ ദൂരെയുള്ളൊരു സ്ഥലത്താണ് പോയി ജോലി ചെയ്യണത്, നൈറ്റിനൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ചോദിച്ചു, എന്താണ് മോൾക്ക് ജോലി കിട്ടാതെ ഇവിടെ കിട്ടാത്തതിൻ്റെ കാരണം? അപ്പോൾ അതിന് വേണ്ടത്ര സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല, പിന്നെ സബ് ഇങ്ങനെ കിട്ടണില്ല, ഒന്നര വർഷത്തോളമായി അപ്ലൈ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോഴിതെല്ലാം കൂടി കൊണ്ടുപോകല്ല, പച്ചത്തിരിയും നീലത്തിരി അതുപോലെ തൈലവും തേനും ഇതൊക്കെ എല്ലാം കൂടി കൊണ്ട് കൊണ്ട് പോകണത്. എപ്പോഴും ഞങ്ങൾ ആദ്യം അത് തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. അവിടെ ചെന്ന് ഇതേപോലെ ഇവിടെ പറഞ്ഞ പോലെ തിരിയൊക്കെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മരിയയ്ക്ക്, മരിയാന്ന് തന്നെ പേര്, മരിയയ്ക്ക് ജോലി ലഭിച്ചു. ഈ മാർച്ച് പതിനെട്ടാം തീയതി മരിയ സർക്കാർ അവിടുത്തെ സർക്കാർ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ജോയിൻ ചെയ്തു. അത് വലിയൊരു അത്ഭുതമായിട്ടാണ് എല്ലാവരും വരുന്നത്. കാരണം ഇത്രയും നാൾ അപ്ലൈ ചെയ്തിട്ട് ഒരു ഇൻ്റർവ്യൂവിന് പോലും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മയുടെ അനന്ത കൃപ കൊണ്ട് ഞങ്ങൾക്ക് മകൾക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. നാലാമത്തേന്ന് വെച്ചാൽ ഞങ്ങളുടെ കഴിഞ്ഞ മാസം ഞങ്ങളുടെ മൂത്ത മകൻ്റെ കൊച്ചിൻ്റെ കുർബാന സ്വീകരണമായി ദുബായിൽ വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മകൻ്റെ ഭാര്യയുടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ അവിടെ വന്നിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ആ ഫംഗ്ഷൻ്റെ അന്ന് മെയ് അഞ്ചാം തീയതി മകളുടെ അമ്മച്ചിക്ക് ഇതുപോലെ ശക്തിയായിട്ടുള്ള തലവേദനയും ഛർദിയും വയറിളക്കവും, ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റണില്ല, അവർക്ക് പള്ളിയിലും വരാൻ പറ്റണില്ല. അങ്ങനെ അവർ ഈശോയെ ഈശോയെ പറഞ്ഞിട്ട് തല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇട്ട് കാണിക്കുന്നത് ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ പരിശുദ്ധമ്മയുടെ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ച് ഒരു വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് സുഖമാകും, ഫംഗ്ഷനിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കും, ധൈര്യമായിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ പോയി. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് ഇവരുടെ എല്ലാ അസുഖവും പെട്ടെന്ന് മാറി അവരാ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് റിസപ്ഷനിലൊക്കെ പങ്കെടുത്ത് സന്തോഷമായി.
അതിൽ വീണ്ടും അങ്ങനെ വന്നപ്പോഴും ഇതുപോലെ ചെയ്തിട്ട് അവർ സുഖമായിട്ട് അവരുടെ തലവേദന മാറിയത് എനിക്ക് നന്ദി വിളിച്ചു പറഞ്ഞു. ഞാൻ പറയും, എനിക്ക് നന്ദി പറയണ്ട, പരിശുദ്ധ അമ്മയുടെ അനന്തകൃപ കൊണ്ടാണ്, അമ്മ അമ്മയുടെ ഉടമ്പടി തൈലം പറ്റിയിട്ട് മാത്രമാണ് അത് സൗഖ്യമായത്. ഇത്രയും അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹം നൽകുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ, ഇവിടെ എല്ലാ മാസവും ഞാൻ ഒരു ദിവസം ഇവിടെ വരും, കൃപാസനത്തിൽ വരും. എന്നിട്ട് ഉടമ്പടി പത്രം വാങ്ങും. വാങ്ങിയിട്ട് ഞങ്ങളുടെ ആദ്യമൊക്കെ കുടുംബ യൂണിറ്റിലും ആരാധനാലയങ്ങളിലൊക്കെ കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ സർക്കാർ ഹോസ്പിറ്റലിൽ കൊടുത്തിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബത്ലഹേം അഭയഭവൻ കൂവപ്പടി അവിടെ പോയിട്ടുണ്ട്. അവിടെ ഓണാഘോഷമൊക്കെ അവിടെ ചേർന്ന് അവരുടെയൊക്കെ ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. അവിടെ അമ്മമാർക്ക് ആവശ്യമായ ഭക്ഷണത്തിന് ആവശ്യമായ അരി നൽകും. പിന്നെ രോഗികളെ കണ്ടെത്തി അവർക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് ഒരു ചെറിയ ഞങ്ങളുടെ തുക അവരുടെ വീട്ടിൽ കൊണ്ടുപോയി അവർക്ക് നൽകും. എല്ലാ രോഗികളെയും ഞങ്ങളുടെ കഴിവിനനുസരിച്ച് ഞങ്ങൾ സഹായിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും യേശുനാഥനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള ഇതുപോലെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഭക്തരായ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് ലിസി ഡേവിസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കുണ്ടുകാട് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മ മാതാവും ഈശോയും എനിക്ക് തന്ന വലിയൊരു കരുണയും കൃപയും അതിന് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ ഏഴ് വർഷം മുമ്പ് എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാനയും കാണുന്ന ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഏഴ് വർഷം പിന്നിട്ടപ്പോൾ എനിക്ക് പല പല അസുഖങ്ങളായി. ഇയർ ബാലൻസ്, കഴുത്തിൻ്റെ എല്ല് തേയ്മാനം, നടുവിൻ്റെ എല്ല് തേയ്മാനം, കാലിൽ നീര് വരിക, പിന്നെ വീട്ടിലെ കുറേ പ്രശ്നങ്ങളെല്ലാം കാരണം എനിക്ക് പള്ളിയിൽ പോകാനും കുർബാന കാണുവാനോ യാത്ര ചെയ്യുവാനോ ഒന്നും പറ്റാത്ത സാഹചര്യങ്ങളിലായി. എൻ്റെ മകൻ എന്നെ കാണിക്കാത്ത ഡോക്ടർമാരില്ല. എല്ലാവരും അവസാന ഘട്ടത്തിൽ കൈയൊഴിഞ്ഞവർ പറഞ്ഞു, അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് മാത്രം പറയാം. കട്ടിന്മേൽ വെറുതെ ആൾ ജീവിച്ചവമായി കിടക്കേണ്ട അവസ്ഥയായിരുന്നു. എനിക്കത് ഭയങ്കര സങ്കടമായി. ഞാൻ പലരും എന്നെ കളിയാക്കി, കഴുത്തിൽ കോളറിട്ടു, കലം കമത്തി നടക്കണു എന്ന് പറഞ്ഞു. ദിവസേന പള്ളിയിൽ പോയിരുന്ന വ്യക്തി പള്ളിയിൽ പോകാതായിരുന്നപ്പോൾ മക്കളുടെ വിവാഹം കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ പള്ളിയായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. ഓരോ പ്രാവശ്യം വല്ലപ്പോഴും ഒരിക്കൽ പള്ളിയിൽ പോകുമ്പോൾ മഹാബലി വരുന്നു എന്ന് പറഞ്ഞു വരെ എന്നെ പുച്ഛിച്ച് തള്ളിയു. പക്ഷേ ഇതെല്ലാം എൻ്റെ മനസ്സിൽ വളരെയധികം വേദനയായി. അവസാനം എന്നോടൊരു സഹോദരി പറഞ്ഞു, kreupasanam എന്ന സ്ഥലത്ത് ഒരു ഉടമ പള്ളിയുണ്ട്, അവിടെ പോയി നീ ഉടമ്പടി എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഇടവകയിൽ മാതാവുണ്ട്, ഞാൻ പോകണമെന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് ജൂൺ കഴിഞ്ഞ ജൂൺ ഏഴാം തീയതി എൻ്റെ മകൻ വന്ന് ഉടമ്പടി എടുത്തു. അവൻ്റെ കൂടെ ഞാനും വന്നിരുന്നു. ആ ഒക്ടോബറിൽ അവൻ അവൻ്റെ ഉടമ്പടി വെച്ച് ജോസഫ് അച്ഛനെ കാണാനായിട്ട് എനിക്ക് ടോക്കൺ എടുത്തു തന്നു. അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ കലയിൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, എല്ലാ അസുഖങ്ങളും മാറും, സഭയ്ക്കും സമൂഹത്തിലും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആറ് നിയോഗങ്ങൾ വെച്ചതിൽ ഏറ്റവും വലിയ കരുണയ്ക്കും ആയിട്ട് ഞാൻ അപേക്ഷിച്ചത് മാതാവിനോട്, മാതാവേ, മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് നിവർന്ന് നിൽക്കുവാനും നടക്കുവാനും സാധിക്കുന്ന വിധത്തിൽ എന്നെ എല്ലാവരുടെ മുമ്പിൽ സാക്ഷിയാക്കണേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അവരുടെ എല്ലാവരുടെ മുമ്പിൽ ഓടി നടന്ന് എനിക്ക് പള്ളിയിൽ പോകണം. ഒരു ദിവസം ഓട്ടോറിക്ഷയ്ക്ക് പോകുമ്പോൾ നാൽപ്പത് രൂപ വരും. മാസം എത്ര രൂപ വരുമെന്ന് എല്ലാവർക്കും കണക്ക് കൂട്ടാം. എൻ്റെ മകൻ അതിനുള്ള ശമ്പളമില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് പറഞ്ഞു, മാതാവേ, എനിക്ക് ദിവസം നടന്നു പോകണം. അപ്പോൾ ഞാൻ മകനോട് പറഞ്ഞു, മോനെ, എനിക്ക് ഉടമ്പടി എടുക്കണം. എൻ്റെ മക്കൾ മൂന്ന് പേരും പറഞ്ഞു, അമ്മയ്ക്ക് അത് സാധ്യമല്ല, ഉടമ്പടിയിലെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റുമെന്നുള്ള ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ മാർച്ച് പതിനൊന്നാം തീയതി ഇവിടെ വന്നു എൻ്റെ മക്കളോടുകൂടി ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ആ സഹോദരൻ എന്നോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് എത്ര പ്രായമായെന്ന്. പക്ഷേ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് അറുപത്താമ അറുപത്തൊന്നാമത്തെ വയസ്സിലേക്ക് കടക്കായിരുന്നു. എനിക്ക് ടെൻഷൻ കാരണം അറുപത് വയസ്സെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തു ചെന്നു. പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഇന്ന് വരെ എന്ന് പറഞ്ഞ മാതിരി പള്ളിയിലേക്ക് ഓടുകയാണ്. ഒന്നര കിലോമീറ്റർ ദൂരമുള്ള പള്ളിയിലേക്ക് ഞാൻ ഇരുപത് മിനിറ്റ് കൊണ്ട് നടന്നെത്തുകയാണ്. ഞങ്ങളുടെ ഇടവകയിൽ കുർബാനയില്ലാത്ത സമയങ്ങളിൽ പന്ത്രണ്ട് കിലോമീറ്റർ അകലെ ഞാൻ ബസ്സിന് പോയി ദിവ്യബലി സമർ പങ്കുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഒരു ദിവസം പോലും ഞാൻ കുർബാന കളഞ്ഞിട്ടില്ല. ഇതേമാതിരി നന്ദി എനിക്ക് കരുണയും തന്ന മാതാവിന് നൂറായിരം നന്ദി. എൻ്റേതായ കരുണ കാരുണ്യ പ്രവർത്തികൾ ഞാൻ പോപ്പ് ഹോം എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ രോഗികളെ ശുശ്രൂഷിക്കാൻ പോകും. ഇവിടുന്ന് കൊണ്ടുവരും കൊടുക്കുന്ന പത്രം വാങ്ങി ഞാൻ എനിക്ക് പറ്റുന്ന വിധത്തിലെല്ലാം അവിടുന്ന് ഞാൻ നടന്നു കൊടുക്കും പ്രേക്ഷിത പ്രവർത്തനമായിട്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് നന്ദി. നാലായിരം രൂപ ഒരു മാസം മരുന്ന് വന്നിരുന്ന എനിക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ മരുന്ന് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത്രമാത്രം കരുണയും കൃപയും എനിക്ക് തന്നതിന് വളരെയധികം നന്ദി പറയുന്നു. ഈശോയ്ക്കും തിരുക്കുമാ അമ്മയ്ക്കും വളരെയധികം നന്ദി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവമഹത്വത്തിനായി സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ അൾത്താരയിൽ നിർത്താൻ അനുവദിച്ച അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടായ വിഷമതകളും എല്ലാം ഈ ഈ കൂട്ടായ്മയിലെ ഇത് എല്ലാവരോടും ചേർന്ന് എന്നെപ്പോലെ വിഷമിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാനിവിടെ ഞാൻ എൻ്റെ പേര് ഗ്രേസി, കുറവിലങ്ങാട് കൂടല്ലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ചേച്ചിയുടെ മോള് ഈ കൃപാസനത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു മറുപടി കിട്ടുമെന്ന് പറഞ്ഞ ആ ഒരു ബലത്തിലാണ് ഞാൻ വരുന്നത്. പക്ഷെ പതിന്ത്ര രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അന്ന് മുതൽ ഇവിടെ വരണമെന്ന്. പക്ഷെ അന്നൊന്നും സാധിച്ചില്ല. എങ്കിലും എങ്കിലും ആ സമയം എനിക്ക് എന്നെ അമ്മ ആകർഷിച്ച ആ സമയമായിരുന്നു ഏപ്രിൽ പന്ത്രണ്ട്. അന്ന് എനിക്ക് കാലിലൊരു ആണി രോ ആണിയുടെ ഒരു രോഗമുണ്ടായിരുന്നു. ആ രോഗത്തിൻ്റെ ഇതാണ് എന്നെ ഈ ഇവിടെ വന്ന് എൻ്റെ അനുഭവം മാതാവ് അറിയുന്നു, എന്നെ അറിയുന്നു എന്നുള്ളതിൻ്റെ മുഖ്യമായ ഒരു തെളിവുണ്ടായത്. കാരണം അത് ഞാൻ പോകാമെന്ന് കൃപാസനത്തിൽ വരാമെന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ എനിക്ക് ആ കാലിന് വേദനയില്ലായിരുന്നു. അത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നതിന് ശേഷമാണ് എനിക്ക് പിന്നെ വേദനയുണ്ടായത്. ഞാനത് മെയ് മാസത്തിലെ പ്രാർത്ഥന മുഴുവനും കൂടി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാലിൽ നിന്ന് അത് അപ്രത്യക്ഷമാവുകയോ ചെയ്ത് പിഴുതു പോവുകയോ ഒന്നും ചെയ്തില്ല. ഒരു ദിവസം മാതാവിൻ്റെ ജപമാല മാസം മുഴുവൻ കൂടി കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മാറിക്കിട്ടിയത്. പിന്നെ എൻ്റെ കൈ ഫ്രോസൺ ഷോൾഡർ ആയിരുന്നു. എനിക്ക് എൻ്റെ പങ്കാളിയോ മോളോ സഹായിച്ചാലല്ലാതെ ഒരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ലായിരുന്നു. അതും ഈ മാസം തന്നെ എനിക്കിങ്ങനെ കൂടി ആ പ്രാർത്ഥനയുടെ അനുഭവത്തിൽ എനിക്ക് ഞാൻ ഉടമ്പടി വയ്ക്കാത്ത രണ്ട് കാര്യങ്ങളായിരുന്നു അത്. എനിക്ക് അതിലും വലിയ കാര്യങ്ങളുണ്ടായിരുന്നു ഉടമ്പടി വെക്കാനായിട്ട്. പക്ഷേ അമ്മ എന്നെ എൻ്റെ കുടുംബാംഗങ്ങൾക്കും അത് കൂടുതൽ അമ്മയിലേക്ക് ആകർഷിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നും എനിക്ക് സാക്ഷ്യം നൽകി എൻ്റെ കുടുംബത്തിന് സാക്ഷിയായി. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായിട്ട് എന്നെ ഉയർത്തുകയായിരുന്നു, എന്നെയും എൻ്റെ കുടുംബത്തെയും. പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ മോന് പി എച്ച് ഡി ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അടുത്ത് വരികയായിരുന്നു. അതെല്ലാം സഞ്ചാരി മാതാവെന്ന് എല്ലാവരും പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പേപ്പർ വർക്കുകളും പേപ്പർ സബ്മിഷനും വൈവയും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടത്തി കിട്ടുകയായിരുന്നു. ആ കൂടെ ആ സമയത്ത് ഉപ്പും തേനും തൈലവും എല്ലാം ഉപയോഗിക്കുമായിരുന്നു. പിന്നെ തൈലം ഉപയോഗിച്ച് ഇതിൽ ഏറ്റവും വലിയ അത്ഭുതം നടന്നത് ഞങ്ങളുടെ മോന് കുഞ്ഞുണ്ടായി. ഞാൻ ആ കൂടെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള രണ്ട് മക്കൾക്ക് വേണ്ടിയും എൻ്റെ സുഹൃത്തുക്കൾക്കും സുഹൃത്തും ഞങ്ങളുടെ മോൻ്റെ കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ വയറിന്മേൽ തൈലം തേച്ചാണ് ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിരുന്നത്. ആ ഒപ്പം തന്നെ ഇവരും കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഒന്നര വർഷത്തിന് ശേഷം അവർക്ക് ഒരു മോനെ, ഒരു മോളെ നൽകി ദൈവം അനുഗ്രഹിച്ചു. അത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു വർഷമായ ദിവസമായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ ഒരു വർഷമായി ഇവിടെ വന്നിട്ട് ഇവർക്കെല്ലാവർക്കും അനുഭവം വരുന്ന രീതിയിൽ ഒരു ഒരു അത്ഭുതം നടക്കണം ഞങ്ങളുടെ കുടുംബത്തിൽ. അങ്ങനെ ഞാൻ പറഞ്ഞു. പക്ഷേങ്കിൽ അത് സത്യമായി അമ്മ പറഞ്ഞ വാക്കുകളായിരുന്നു എൻ്റെ കുടുംബത്തിൽ. അങ്ങനെ ഞങ്ങളുടെ അന്ന് മോൾക്ക് വിശേഷമായി. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, കൗൺസിലർ പറഞ്ഞു, കുഞ്ഞുണ്ടായി, കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയെന്ന്. പക്ഷേ ആ സമയത്ത് വര അതുകൊണ്ട് ഞാൻ താമസിച്ചു പോയതാണ്. പിന്നെ എൻ്റെ മോൻ പറയും ബാക്കി കാര്യങ്ങൾ.